ഇന്നലെ രാത്രി ഏറെ വൈകിയും ആര്യന് ആ സത്യം ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതെ, ജിസേൽ പുറത്തായിരിക്കുന്നു. കഴിഞ്ഞ അറുപത്തിമൂന്ന് ദിവസം ഒരുമിച്ച് ഒരു രീതിയിൽ ഒരു സുഹൃത്തുക്കളായി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്ത് ജീവിച്ചിരുന്ന രണ്ട് പേരിൽ ഒരാൾ മാത്രം ആ വീട്ടിലായിരിക്കുന്നു. ഇന്നലെ രാത്രി ആര്യൻ ഒരുപാട് തവണ കരയുന്നുണ്ടായിരുന്നു. ജിസേലില്ലാതെ ആ വീട്ടിൽ നിൽക്കാൻ സാധിക്കില്ലെന്നും എനിക്ക് പുറത്തു പോകണം ബിഗ് ബോസ് എന്നൊക്കെ ആ, ക്യാമറയെ നോക്കി ആര്യൻ പറയുന്നുണ്ടായിരുന്നു. കാര്യം ഇവർ തമ്മിൽ അത്രയ്ക്കൊരു ബോണ്ടായിരുന്നല്ലോ. അവിടെ ഫുഡ് കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും മറ്റെന്താണെങ്കിലും ജിസേൽ ആര്യനെ പ്രത്യേക കൺസിഡർ ചെയ്തിരുന്നു. ആര്യനെ നന്നായിട്ട് മിസ് ചെയ്യുമെന്നും ജിസേൽ പറഞ്ഞിരുന്നു. എന്തിന്, ഇവർ ഒരുമിച്ച് കിടന്ന് ഉറങ്ങിയിരുന്ന ആൾക്കാർ കൂടിയാണ്. അപ്പോൾ അത് എല്ലാം മിസ് ചെയ്യുമെന്ന് ആര്യൻ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. രാത്രി ഏറെ വൈകിയ വേളയിലും ജിസേലിൻ്റെ പുറത്താകൽ ഉൾക്കൊള്ളാൻ ആര്യന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. പലതവണ ബിഗ് ബോസിൻ്റെ ക്യാമറയെ നോക്കി ആര്യൻ അത് പറയുന്നുണ്ട്. എനിക്കിവിടെ പുറത്തു പോകണം ബിഗ് ബോസ്, എനിക്കിവിടെ അവളില്ലാതെ പറ്റില്ല ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ് ആര്യൻ അതിവൈകാരികമായ രീതിയിൽ ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയും മിക്കവാറും ആര്യൻ്റെ കേസിൽ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ച് ആശ്വസിപ്പിക്കാൻ ചാൻസ്. കാര്യം ഇതൊരു ഗെയിം ഷോയാണ് ആര്യൻ, ആ, ഇങ്ങനെയാണ്. ആ, കാര്യം ഇവിടെ എല്ലാവർക്കും ഇവിടെ എല്ലാ ദിവസവും നിൽക്കാൻ പറ്റില്ലല്ലോ. അത് മനസ്സിലാക്കിയല്ലേ നിങ്ങൾ അകത്തേക്ക് വന്നത്. ഈ പറഞ്ഞതുപോലെ ഒരു ദിവസം ഓരോ ആൾക്കാരായിട്ട് ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകണം, എങ്കിലേ ഗെയിം മുന്നോട്ട് പോകൂ. The show must go on എന്ന് പറയുന്നത് പോലെ അവസാന ദിവസം ഒരൊറ്റ ആൾ മാത്രമായിരിക്കും ഈ വീട്ടിൻ്റെ വിജയിയാവുക എന്നൊക്കെയാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതുവരെയും ഈ നിമിഷം വരെയും ആര്യൻ്റെ ആ ഒരു മാനസികാവസ്ഥ അനുസരിച്ച് ജിസേലിൻ്റെ പുറത്താകൽ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ആര്യനും ഇപ്പോൾ വീട്ടിൽ പോകണം, ഇനി ബിഗ് ബോസ് വീട്ടിൽ തുടരാൻ പറ്റില്ല എന്ന രീതിയിലാണ് ആ, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.